പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ മഴയത്ത് കിടന്ന യുവാവിന്റെ പ്രതിഷേധം. കോട്ടയം ജില്ലയിലെ പായിപ്പാട് പഞ്ചായത്ത് ഓഫീസിന് മുൻപിലാണ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധം അരങ്ങേറിയത്. കുന്നംതാനം സ്വദേശിയായിട്ടുള്ള വിഷ്ണു GS ആണ് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ മഴയത്ത് കിടന്ന് പ്രതിഷേധിച്ചത്. ചങ്ങനാശ്ശേരിയിലുള്ള സ്വന്തം ഭൂമിയിൽ വിഷ്ണു ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് പണിതു. 7 മാസങ്ങൾക്ക് മുൻപ് ആ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലെത്തിയതാണ്. എന്നാൽ അന്ന് മുതൽ ഇന്ന് വരെ ഈ കെട്ടിടത്തിന് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നൽകാതെ പായിപ്പാട് പഞ്ചായത്തിലെ ചില ഉദ്യോഗസ്ഥർ തന്നെ ബുദ്ധിമുട്ടിക്കുകയാണ് എന്നുള്ളതാണ് വിഷ്ണുവിന്റെ പരാതി. ഇതേ തുടർന്നാണ് ഇന്ന് ഇത്തരത്തിലൊരു പ്രതിഷേധം അവിടെ നടത്തേണ്ടി വന്നത്. വിഷ്ണു, എന്താ സംഭവിച്ചത്?
ഉദ്യോഗസ്ഥരല്ല, ഒരു ഉദ്യോഗസ്ഥയാണ്, ഈ അസിസ്റ്റന്റ് എഞ്ചിനീയറാണ് ഈ സംഭവം. അവരാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയേക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു 7 മാസം മുമ്പാണെങ്കിൽ ഞാൻ കംപ്ലീഷന് വേണ്ടി കൊടുത്തു. കംപ്ലീഷന് വേണ്ടി കൊടുത്തപ്പോഴേനും എനിക്കൊരു 10 ഒബ്ജക്ഷൻ തന്നു. ആ ഒബ്ജക്ഷനകത്താണെങ്കിൽ അവരെന്നോട് പറഞ്ഞു, ഈ നിങ്ങളുടെ എഞ്ചിനീയർ കൊള്ളാത്തതിൻ്റെയാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ എഞ്ചിനീയറെ മാറ്റി. എഞ്ചിനീയറെ മാറ്റിയിട്ട് വേറെ അടുത്ത് കൊടുത്തപ്പോഴേനും ഒരു 15 ഒബ്ജക്ഷൻ തന്നു. ഈ 15 ഒബ്ജക്ഷനകത്താണെങ്കിൽ ഏകദേശം ഒരു 10 എണ്ണം ചുമ്മാ ഒരു കാര്യമില്ലാത്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ റൂളിനെ വളച്ചൊടിച്ചിട്ട് അവർക്ക് റൂൾ എന്താണെന്ന് അതിനെക്കുറിച്ച് അറിയില്ല, അങ്ങനെ ആക്കിയതാണ് ഒരു 10 എണ്ണം തിരിച്ച് എനിക്ക് തന്നത്. ലാസ്റ്റ് ആണെങ്കിൽ പിന്നെ ഇവര് ഈ ഒബ്ജക്ഷൻ തന്നതിനകത്ത് വന്നപ്പോഴേ പറഞ്ഞു, ഈ പ്രാവശ്യം ഞാൻ നല്ല രീതിയിൽ എഴുതി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് എഴുതി തന്നതാണ് ഈ 15 എണ്ണം എനിക്ക് തന്നത്. മേഡം വേറെ എന്തൊക്കെ ഒബ്ജക്ഷൻ ഉള്ളത് റിപ്പോർട്ട് വരുമ്പോൾ കണ്ടാൽ മതി എന്ന് എന്നോട് പറഞ്ഞു. അല്ലാതെ എന്നിട്ട് ഇട്ട് നീട്ടുക, എനിക്ക് കംപ്ലൈന്റ് ഇതിൻ്റെ റിപ്പോർട്ട് തരാൻ വേണ്ടി ഇട്ട് നീട്ടി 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 ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക. ഇത്
7 മാസമായി ഇതിന്റെ പിന്നാലെ നടക്കുകയാണ്.
പിന്നെ അല്ലാതെ മിക്കവാറും അവിടെയുള്ള പഞ്ചായത്തിലുള്ള ഒറ്റ മനുഷ്യർക്കും എന്നെ അറിയാത്തയില്ല. ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ട് എനിക്കൊരു ജോലിയും കൂടെ അവിടെ തരാമെന്നുള്ളത്. രാവിലെ 10 മണിക്ക് പോവുക, അവിടെ പോയി നിൽക്കുക, ഇതാണ് പരിപാടി. അവർക്ക് എന്താ വേറെ എന്തിൻ്റെ പ്രോബ്ലം ഉണ്ട്? ഒന്നെങ്കിൽ എന്തിൻ്റെ പ്രോബ്ലം, ഒന്നിന് കാശിൻ്റെ ആണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രോബ്ലം ആണോ എന്ന് എനിക്കറിയില്ല. ഇവർ കാണിക്കുമെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ, ഞാൻ ഒരു തെറ്റ് ചെയ്ത് പോയത്, ഞാൻ ഇങ്ങനെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി, അതാണ് എൻ്റെ ഏറ്റവും വലിയ തെറ്റ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ വേറെ ആരെയും നമുക്ക് ഒരു കുറ്റം പറയാൻ പറ്റില്ല. ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ നാട് നന്നാവും? ഞാൻ ഇപ്പൊ ഈ ബിൽഡിംഗ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എന്തെല്ലാം എത്ര പേർക്ക് ജോലി കിട്ടുന്നത്? ഇപ്പോൾ താഴത്തെ ഫ്ലോർ എന്ന് പറഞ്ഞാൽ ബാങ്കിന് വേണ്ടിയാണ്, അവർ ബാങ്കുകാരാണ് വന്നേക്കുന്നത്.
ഇപ്പൊ ഈ കംപ്ലീഷൻ കിട്ടാത്തത് കൊണ്ട് ഇപ്പൊ 7 മാസമായി ഇതെല്ലാം മുടങ്ങിക്കിടക്കുകയാണ്.
മുടങ്ങി കിടക്കുക. ബാങ്കുകാരെ ഡെയിലി വിളിച്ച് ചോദിക്കുന്നത് എന്താ ഈ കാര്യങ്ങൾ, നമുക്ക് എന്ത് പറയാൻ പറ്റും? എൻ്റെ അവസ്ഥ അതാ എന്ന് പറഞ്ഞാൽ അവരുടെ പ്രഷറേ എന്ന് പറഞ്ഞാൽ അവർ കൈവിട്ടു പോകും, ആ രീതിയിലായിപ്പോയി. എന്ന് പറഞ്ഞാൽ നടക്കുകയില്ല എന്നുള്ളൊരു രീതിയിലേക്ക് ഇവരും ഇങ്ങനെ ഈ രീതിയിലേക്ക് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ രണ്ടാമത് ഈ 15 എണ്ണം തന്നതിനകത്ത് ഞാൻ കറക്റ്റ് കാര്യങ്ങൾ ഓരോ വ്യക്തമായിട്ട് എഴുതി കൊടുത്തു. മേഡം ഇതില്ല എന്ന് പറയാം, ഇന്ന റൂള് ഞാൻ പാലിച്ചിട്ടുണ്ട് എന്ന് പറയാം. അങ്ങനെ ലാസ്റ്റാണെങ്കിൽ രണ്ടെണ്ണമായി. ഈ രണ്ടെണ്ണത്തിൽ ഒരെണ്ണമാണ് എനിക്ക് പെർമിറ്റ് കിട്ടിയപ്പം തന്നെ അങ്ങനെ തന്നെയാണ് കിട്ടിയത്. ആ റൂളും അങ്ങനെ തന്നെയാണ്. ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
അത് പറയുമ്പോൾ എന്താണ് പറയുന്നത്?
അവർ പറയുമ്പോൾ അങ്ങനെയല്ല റൂള്. ഞാൻ ജില്ലാ പഞ്ചായത്ത് ചോദിച്ചു, ഒരു എഞ്ചിനീയർ പറയുന്നതാണ്, ജില്ലാ പഞ്ചായത്ത് ചോദിച്ചു, അല്ലെങ്കിൽ അവിടെ ചോദിച്ചു എന്ന് പറഞ്ഞാൽ പല എന്ന് പറഞ്ഞാൽ അല്ലാതെ അവരായിട്ടൊരു റൂള്. ഞാൻ പറയും മേഡം ഒന്ന് റൂൾ ബുക്ക് എടുത്ത് ഞാൻ വെച്ച് കൊടുത്തു. മേഡം ഇതിനകത്ത് എങ്ങനെയാ റോഡ് ലെവലാണോ പറയുന്നത്? നിർദ്ദിഷ്ട ഭൂനിരപ്പ് ഏറ്റവും ഉയരം കൂടിയ നിർദ്ദിഷ്ട ഭൂനിരപ്പ് ഏതാ? പുള്ളിക്കാരിക്ക് അറിയില്ല.
ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഈ കംപ്ലീഷൻ നൽകാതിരിക്കാൻ പറയുന്ന പോരായ്മ എന്താണ്?
മൂന്നാമത്തെ നിലയിൽ എയർ കണ്ടീഷൻ നിലയെന്നാണ് ഉള്ളത്. ആ എയർ കണ്ടീഷൻ്റെ AC fit ചെയ്തില്ല എന്നുള്ളതാണ് ഞാൻ ഉള്ളത്. ഞാൻ പകുതി വരെ ഫിറ്റ് ചെയ്തു, ബാക്കി പകുതി ഫിറ്റ് ചെയ്തില്ല. ഫിറ്റ് ചെയ്തില്ല എന്നുള്ളതാണ് അവരുടെ ഒബ്ജക്ഷൻ. പക്ഷെ ആ ഒബ്ജക്ഷൻ ആണെങ്കിലും എനിക്ക് വിഷമമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ എയർ കണ്ടീഷൻ ഫിറ്റ് ചെയ്തില്ല, സത്യമല്ലേ? ഞാൻ എയർ കണ്ടീഷൻ ഫിറ്റ് ചെയ്തില്ല, ഓക്കെ, പകുതി പോട്ടെ, അത് ഒന്നും വെക്കണ്ട, ഒന്നും വെച്ചിട്ടില്ല, ഞാൻ എയർ കണ്ടീഷൻ ഫിറ്റ് ചെയ്തില്ല. പക്ഷെ അവർ എഴുതി വെച്ചേക്കുന്ന ഒബ്ജക്ഷൻ അതല്ല. റൂൾ 33 പ്രകാരം 290, എൻ്റെ ബിൽഡിങ്ങിൻ്റെ റൂമിൻ്റെ ഹൈറ്റ് 2.90 ഉള്ളൂ, 300 വേണ്ടത്, 2.90 ഉള്ളൂ. നമ്മുടെ റൂൾ 33-ന് എയർ കണ്ടീഷൻ ഫ്ലോറിനാണെങ്കിൽ 2.40 മതി. 2.40 അത് ഞാൻ പാലിച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാ അവർ ഈ പിന്നെ ഇങ്ങനെയുള്ള ഈ റൂൾ വെച്ചിട്ട് അവർ എന്തിനാ എഴുതി വെച്ചു? ഞാൻ പ്ലാനിനകത്ത് വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്, ഇത് എയർ കണ്ടീഷൻ ഫ്ലോറാന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ അവിടെ കിടന്ന് ആ പ്രതിഷേധം കഴിഞ്ഞിട്ടാണ് ഓരോരുത്തരാണ് ഫയലെടുത്ത് എൻ്റെ ഫയൽ മാത്രമേ എടുത്ത് നോക്കുന്നു. നോക്കുമ്പോൾ ആർക്കും എന്നെ കുറ്റം പറയാനില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവസ്ഥയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. എയർ കണ്ടീഷൻ റൂം, എല്ലാ റൂമിനകത്ത് AC-യുടെ കാര്യം എല്ലാം എഴുതിയിട്ടുണ്ട്. ഞാൻ
ഇന്നിപ്പോ അവിടെ അങ്ങനെ കിടന്ന് പ്രതിഷേധിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്താണ്? അവിടേക്ക് എത്തിയത് എങ്ങനെയാണ് ഇന്ന്?
കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് എനിക്ക് കംപ്ലീഷൻ്റെ തരാം എന്നുള്ളത് ബാക്കിയുള്ള താഴോട്ട് ഇത് റിപ്പോർട്ട് വിട്ടിട്ടുണ്ട്. ഇതിനു മുമ്പാണെങ്കിൽ ഞാൻ പാർട്ടി ഓഫീസിൽ പോയി ഇത് പരാതി പറഞ്ഞു. അപ്പോൾ പാർട്ടി ഓഫീസിൽ നിന്നാണെങ്കിൽ നേരാണെങ്കിൽ വേറൊരു പഞ്ചായത്തിലെ എഞ്ചിനീയറെ വിട്ടിട്ട് നോക്കിച്ചു. ഞാൻ പറയുന്നത് സത്യമാണോ അല്ലോ എന്ന് അവർക്കൂടെ തോന്നണ്ടേ. അപ്പോൾ നോക്കിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ സത്യം എന്നുള്ളത് മനസ്സിലായി. നേരെ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചിട്ട് ചോദിച്ചു, എന്തിനാ ഇങ്ങനെ ഒരാളെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് പാർട്ടി ഓഫീസിൽ നിന്ന് വിളിച്ചു ചോദിച്ചു. അപ്പോൾ ആ പ്രസിഡന്റും പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞാൻ നോക്കിക്കോളാം, ബാക്കിയെല്ലാം. പ്രസിഡന്റ് സ്ഥിരം എ വിളിച്ച് പറയാം, അത് വിഷ്ണുവിൻ്റെ അതിന് ഒബ്ജക്ഷൻ ഒന്നുമില്ലോ, ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കേ, ക്ലിയർ ചെയ്യുക. അങ്ങനെയാണ് അവർ ക്ലിയർ ചെയ്തെന്ന് പറഞ്ഞിട്ടാണ് താഴോട്ട് വിടുന്നത്. അപ്പം ഞാൻ ഹാപ്പിയായി എന്ന് പറഞ്ഞാൽ ഇത്രയും ബുദ്ധിമുട്ടിയാൽ എൻ്റെ എല്ലാം ക്ലിയർ ആയിട്ടുണ്ടല്ലോ എന്നുള്ളത്. ഇന്ന് രാവിലെ ഞാൻ ചെന്നപ്പോഴാണെങ്കിൽ എന്നെ എടുത്ത് കാണിച്ചേക്കോ റൂൾ 33 വയലേഷൻ എന്ന് പറഞ്ഞിട്ട് അവർ എഴുതി വെച്ചിട്ടുള്ളത്.
ഇന്നും കിട്ടില്ല കംപ്ലീഷൻ.
ആ ഇന്നും കിട്ടിയത് ടോട്ടലി എനിക്ക് പിന്നെ എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ആ മാനസികാവസ്ഥ ഫുള്ളായിട്ട് എൻ്റെ പോയി, എന്ത് ചെയ്യണമെന്നുള്ളത്. ഞാൻ രാവിലെ തൊട്ട് 10 മണിക്ക് എൻ്റെ ഹാജർ ബുക്ക് അവിടെ ഉണ്ട്. 10 മണിക്ക് അവിടെ ഞാൻ അവിടെ ഹാജരാണ്. ഈ പുള്ളിക്കാർ വരുന്നത് എപ്പോഴാണ്? 11 മണിയോ 11:30 ആകുമ്പോൾ. കറക്റ്റ് സമയത്തൊന്നും വരുമൊന്നുമില്ല. ഞാൻ ചോദിച്ചു, അപ്പം ഞാൻ പുള്ളിക്കാരിയോട് തന്നെ ചോദിച്ചു, എയർ കണ്ടീഷൻ ഫ്ലോറിന് എത്ര ഹൈറ്റ് വേണ്ടത്? 2.40. പുള്ളിക്കാരി എന്നെ ഇങ്ങോട്ട് പറഞ്ഞു. പിന്നെ എന്തിന് ഇങ്ങനെ എഴുതി വെച്ചു? അതിന് ആൻസർ ഇല്ല.
ഓക്കെ,
അത് ആൻസർ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറയാം, മേഡം ഞാൻ ഇത്രയും ബുദ്ധിമുട്ടി, ഇത്രയും ബാങ്ക് ലോണും കാര്യവും എല്ലാം അവിടെ ഉണ്ട്, ഇതെല്ലാം വെച്ചിട്ടാണ് ഞാൻ ഈ പണിതേക്കുന്നത്, എന്നെ ജീവിക്കാൻ സമ്മതിക്കാൻ പറഞ്ഞു. ഞാൻ കൈ തൊഴുതു തൊഴുത് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട്. അവർ മൈൻഡ് പോലും ചെയ്യുന്നില്ല. എന്ന് പറഞ്ഞാൽ എപ്പം ചെന്നാലും മൈൻഡും ചെയ്യില്ല നമ്മളെ. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഓച്ചാനിച്ച് ഇങ്ങനെ നിൽക്കണം അവരുടെ ഫ്രണ്ടിൽ. അല്ല എന്നിട്ട് പറയും റിപ്പോർട്ട് വരുമ്പോൾ അയക്കാം, അത്ര ഒറ്റൊരു വേർഡ്.
അങ്ങനെ താഴേക്ക് വന്ന വാതിക്കൽ കിടക്കുകയായിരുന്നു.
താഴേലേക്ക് വന്നാൽ ശരിക്കും പറഞ്ഞാൽ അവിടെ വെച്ചിട്ട് എനിക്ക് തൂങ്ങി ചത്താൽ മതി എന്നായി അവസ്ഥയായി. ലാസ്റ്റ് അതും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നേരെ ആണെങ്കിൽ പഞ്ചായത്തിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് നേരെ കിടക്കുവാനും മഴയത്ത് തന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു തീരുമാനം അറിഞ്ഞിട്ട് മതി എന്നുള്ള രീതിയിലായി. ലാസ്റ്റ് ആണെങ്കിൽ ഇപ്പം ചാനലുകാരും എല്ലാം വരുമെന്ന് അറിഞ്ഞപ്പോഴാണ് സെക്രട്ടറി എല്ലാം ഓടി വന്നപ്പോൾ, സെക്രട്ടറി അവിടെ ഇല്ലായിരുന്നു, സെക്രട്ടറി എല്ലാം ഓടി വന്നിട്ട് എന്നെ വിളിച്ച് അകത്തിരുത്തുമായിരുന്നു. അപ്പോഴേനെ പ്രസിഡന്റ് പറഞ്ഞു, പ്രസിഡന്റ് ആണെങ്കിലും പുള്ളിക്കാരനൊക്കെ ആണെങ്കിലും എടുത്ത സ്ട്രെസ് ഇതെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റുകയില്ല. അവർക്ക് അവസ്ഥയാണ്, അവർക്ക് പറയാനല്ലേ പറ്റുള്ളൂ.
ഇപ്പൊ സെക്രട്ടറി ഇപ്പൊ ഉറപ്പ് നൽകിയിരിക്കുന്നത് എന്താണ്?
ചെയ്യണമെങ്കിൽ സെക്രട്ടറി നാളെ ഉച്ചയാകുമ്പോഴേനും, ഉച്ചയ്ക്ക് 2 മണിയാകുമ്പോഴേനും എനിക്ക് കംപ്ലീഷൻ്റെ പേപ്പർ കൈ തരും എന്നാണ് സെക്രട്ടറി ഉറപ്പ് തന്നേക്കുന്നത്. ഞാൻ 4 AC fit ചെയ്ത് കാണിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, ഫിറ്റ് ചെയ്ത് കാണിക്കാം എന്ന് പറഞ്ഞു. ഇനി അതിൻ്റെ ഒരു കുറവ് വേണ്ട.
കോട്ടയം ജില്ലയിലെ പായിപ്പാട് പഞ്ചായത്തിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം അരങ്ങേറിയത്. ഇദ്ദേഹം കുന്നന്താനം സ്വദേശിയാണ്, വിഷ്ണു GS എന്നാണ് പേര്. ചങ്ങനാശ്ശേരിയിൽ സ്വന്തം പുരയിടത്ത ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് നിർമ്മാണം പൂർത്തീകരിച്ചതാണ്. 7 മാസങ്ങൾക്ക് മുൻപ് തന്നെ ഈ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയതാണ്. പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെ പായിപ്പാട് പഞ്ചായത്തിലെ ഒരു ഉദ്യോഗസ്ഥ ഈ കെട്ടിടത്തിന് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നൽകാതെ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുകയാണ് എന്നുള്ളതാണ് വിഷ്ണുവിന്റെ പരാതി. എന്താണെങ്കിലും ഈ സംഭവത്തിൽ ഇന്ന് പ്രതിഷേധം നടത്തിയതോടെ പഞ്ചായത്ത് സെക്രട്ടറി ഇടപെട്ട് ഇപ്പോൾ ഉറപ്പ് നൽകിയിരിക്കുകയാണ്. നാളെ തന്നെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നൽകുമെന്നൊരു ഉറപ്പാണ് വിഷ്ണുവിന് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.